It's a shame. You must clean, cleaner.
മരുമോൻ മന്ത്രി ഇതൊന്നും അറിയുന്നില്ല. അറിയാ, മരുമോൻ മന്ത്രിയുടെ താഴെയുള്ളവരല്ലേ ഇത്.
വിദേശികളെ ഇവിടെ വരുന്നവരെല്ലാം മുഖം ചുളിക്കേണ്ട പോകണം. ഇവിടെ ഇങ്ങനെ മൂക്ക് പൊത്തി പോകുന്ന ഒരവസ്ഥയാണ്.
Yeah, I think yeah, it needs money, but you know, I think yeah, it's got to be improved really.
മാസത്തിൽ മാസത്തിൽ ന്യൂ ഇയർ തന്നെയാണ്, പിന്നെ എല്ലാ പരിപാടിയും നടക്കൂടാ.
എടുക്കണം. അത് മന്ത്രി ഇട ഇടപെടണമെന്ന് എൻ്റെ കാര്യമായിട്ട് ഇടപെടണം, ആവർത്തിക്കരുത്. ഒരു വിദേശി വന്നിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകരുത്.
The beach is dirty. It's a wonderful place, but the beach is dirty, and we can go walk.
നമസ്കാരം. ഈ നാട് എന്ന് നന്നാകും? ഈ ഫോർട്ട് കൊച്ചി കടപ്പുറത്തെ മാലിന്യം ഒരു കൂട്ടം വിദേശികൾ വൃത്തിയാക്കിയിട്ട് ദിവസങ്ങളായി. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഈ മാലിന്യങ്ങൾ ഒന്ന് നീക്കം ചെയ്യാൻ ടൂറിസം വകുപ്പോ കോർപ്പറേഷനോ തയ്യാറായിട്ടില്ല. ഇനി ഈ ഇത് നീക്കം ചെയ്യാൻ പോലും വിദേശികൾ ഫ്ലൈറ്റ് പിടിച്ച് വരേണ്ടി വരുമോ എന്നാണ് ചോദിക്കാനുള്ളത്.
ഈ കൂട്ടിയിട്ടിരിക്കുന്ന ചവറ് ചവറ് കൂട്ടിയിട്ടവർ പറഞ്ഞ് ഇത് മാറ്റാൻ പറ്റില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇത് മാറ്റാനുള്ള വകുപ്പൊന്നും ഞങ്ങളതിലില്ല, ഇവിടുത്തെ അധികൃതർ പറയണാണ്. പിന്നെ ഇത് ആരും മാറ്റും? ഇവിടെ വന്നിരിക്കണ ജനങ്ങൾ മാറ്റും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അവ അവർ മാറ്റേണ്ടി വരുമോ? അവർ റഷ്യന്ന് വന്നിട്ട് ഇവിടെ ക്ലീൻ ചെയ്താണ്. അവരോട് ആരോ ഒരാളാണ് ഇവിടെ നിന്നൊരാളാണ് കിറ്റ് വാങ്ങിക്കൊടുത്തത്, എണ്ണൂറ് രൂപ കൊടുത്തിട്ട്. അത് വാങ്ങി അവിടെ നിറച്ച് കഴിഞ്ഞിട്ട് അവിടെ വെച്ചാൽ പറയണ ഇത് മാറ്റാനുള്ള ഇത് വകുപ്പൊന്നും ഞങ്ങൾക്കില്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇത് ആര് ആരോട് പറഞ്ഞത് ആരെ കൊണ്ട് നന്നാക്കാനാണ്? ഇത് ഞങ്ങളിവിടെ കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വകുപ്പൊക്കെ പലതും പറയും, കാശും അവരുണ്ടാക്കും. എല്ലാ ആരെ കീഴിലായാലും എന്ത് കീഴിലായാലും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഇവിടെ ഉണ്ടാകാൻ പോണത്. ഇതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല. കാരണം അതങ്ങനെ ആയിപ്പോയി. നാൽപ്പത് സ്ത്രീകളെ അങ്ങാണ്ട് ഇവിടെ ഇത് ക്ലീൻ ചെയ്യാൻ നിർത്തിയിട്ടുണ്ടെന്ന് പറയണം.
അവരെ കൊണ്ടുപോയി ഇപ്പൊ അവർ പറഞ്ഞല്ലോ പതിനൊന്ന് പേരുള്ളൂ.
അപ്പൊ അവര് പറയണ പതിനൊന്ന് പേരുള്ളൂ എന്നാ പറയണ. ഈ ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് പോയെന്നറിയില്ല.
പ- പല സ- സന്നദ്ധ സംഘടനകളും വന്ന് പല സമയത്തും ഓരോ ഒക്ടോബറിൻ്റെ ഇതിലും ന്യൂ ഇയറിൻ്റെ ഇതിലും ക്രിസ്മസിൻ്റെ ഇതിലും ഓരോ സമയത്തൊക്കെ വന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്തിട്ട് ഇപ്പം ഈ ഒരു- ഈ ഇരിക്കുന്ന ലോഡൊക്കെ കഴിഞ്ഞ ക്രിസ്മസ് ഡിസംബർ തൊട്ടിട്ട് ഇരിക്കുകയാണ്. ഇവിടെ തൊട്ട് ആ ബാസ്റ്റിൻ ബംഗ്ലാവിൻ്റെ അവിടെ വരെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും കൊണ്ടുപോകുന്ന ഒരു സംവിധാനമില്ല. ഈ- ഇതാരാ നോക്കട്ടെ. ഇവിടെ ഒന്നാം ഡിവിഷൻ്റെ പരിധിയിൽ വരുന്നതാണ് ഈ സ്ഥലം. ഒന്നാം ഡിവിഷൻ്റെ കൗൺസിലർ ന്യൂ ഇയർ ആകുമ്പോൾ കാര്യത്തിന് എല്ലാത്തിനും മുൻപന്തിയിലുണ്ടാവും, എല്ലാം നോക്കും. പക്ഷെ ഇത് ചവറ് മാറ്റാൻ ആർക്കും താല്പര്യമില്ല. മാറ്റിയാൽ പിന്നെയും വരുമെന്ന്, അതുകൊണ്ട് മാറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ള പറയും. ഇപ്പോൾ കൃഷിക്ക് ഇറങ്ങുന്ന ഒരു പാടത്തിറങ്ങി ചെളി വന്നു കഴിഞ്ഞാൽ അവർ ചെളിയാണെന്ന് പറഞ്ഞിട്ട് കുളിക്കാണ്ട് വീട്ടിൽ പോയി കിടക്കുമല്ലോ. ആധുനികമായ ഹൈടെക്കാണ് ഹൈടെക്കാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഇത് നടക്കുകയാണ്. മരുമോൻ മന്ത്രി ഇതൊന്നും അറിയുന്നില്ല.
മന്ത്രി അതല്ലാത്തവരായാലും അറിയണ്ട.
അറിയാ, മരുമോൻ മന്ത്രിയുടെ താഴെയുള്ളവരല്ലേ ഇത്. പുള്ളി ഇവിടെ നേരിട്ട് ഇവിടെ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളിവിടെ നിന്ന് അവതരിപ്പിക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, വേണ്ട സാറേ, പുള്ളി അവതരിപ്പി അവതരിപ്പിച്ചിട്ട് കാര്യമില്ല, അവരെ പാർട്ടി ഭരണം അനുസരിച്ചേ നടക്കുള്ളൂ. ഞാനും ഈ പാർട്ടിയുടെ ഒരാളാണ്. ഈ പാർട്ടിക്ക് തന്നെയാണ് ഈ അടിയന്തരാവസ്ഥ തൊട്ട് ഇന്ന് വരെ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലും ഞാനൊരു ഒരു തൊഴിൽ മേഖലയിൽ ഉണ്ടായതാണ്. അവിടെ നല്ലൊരു സ്ഥാനവും വഹിച്ചിരുന്നതാണ് ഈ പാർട്ടിയുടെ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം ഇവിടുന്ന് താഴേന്ന് പോകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ചെയ്യുള്ളൂ. ആരെന്ത് പറഞ്ഞാലും ചെയ്യൂല. ഇപ്പം കൊച്ചിൻ കോർപ്പറേഷൻ പിന്നെ ഭയങ്കര ബലാബലത്തിൽ ഭരിച്ച് സി പി എമ്മിന് കിട്ടിയേക്കണ കുറച്ച് ആളായിട്ട്. അപ്പം നമ്മൾ വിചാരിച്ച് ഇവിടെ ഫോർട്ട് കൊച്ചി ഇതാവും. പശ്ചിമ കൊച്ചിയോട് ഏത് പാർട്ടി ഭരിച്ചാലും ഇവിടെ ഒരു ചിറ്റമ്മ നയമാണ്. പശ്ചിമ കൊച്ചിയിൽ പത്ത് ഇന്നാലാ ടൂറിസ്റ്റ് വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ടൂറിസ്റ്റ് ഏറ്റവും കൂടുതൽ വരുന്നത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി കാണാനാ. വേറെ എറണാകുളത്ത് എന്ത് മണ്ണാങ്കട്ടുണ്ടായിട്ടാ കാണാൻ ഈ മറൈൻ ഡ്രൈവ്. ഇന്നാ കാശ് മുഴുവനാ ചെലവാക്കുന്നത് എറണാകുളത്താ. മറൈൻ ഡ്രൈവ് തൊട്ടിട്ട് ബോട്ട് ജെട്ടി വരെ ഒന്ന് പണിതിരിക്കണ നോക്കിയേ, എത്രാമത്തെ എത്ര ട്രിപ്പാണ് പണിതതെന്നറിയോ? എന്ത് പർദീസായിട്ടിരിക്കാൻ. ഇവിടെ നോക്കിക്കേ, ഇവിടെ രണ്ടര കൊല്ലമായി ഇവിടെ മറ്റേ ഈ സി എസ് എമ്മിൻ്റെ പണി തുടങ്ങിയിട്ട്. നമ്മളതൊക്കെ ചോദിക്കുമ്പോൾ ദേഷ്യം പിടിക്കും. അപ്പം അത് കാരണം ആ ആ അപ്പം അങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ നാട് നന്നാവണമെങ്കിൽ നിങ്ങളെ പോലുള്ളവർ ആദ്യം നന്നാവണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ പറയുക, they are the guide, they are giving guidance അല്ലേ? അങ്ങനെ ഇപ്പോൾ ഒരു സാർ, ഞാൻ മാഷായിരുന്നു, ഞാൻ എൻ്റെ കുട്ടികളെ പത്തോ മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ കുട്ടികളുടെ മുമ്പിൽ ഞാൻ അവരെ വളരെ സ്റ്റേണായിട്ട് നിന്ന് അവരെ പഠിപ്പിക്കേണ്ട പോലെ പഠിപ്പിക്കുകയും അതേപോലെ വളരെ ഡിസിപ്ലിനൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ജോലി എൻ്റെയാണ്. മനസ്സിലായോ? അതല്ലാതെ ഈ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ നാൽപ്പത് നീ നീയൊക്കെ നിൻ്റെ തോന്നിവാസം പോലെ പൊക്കടാന്ന് പറഞ്ഞാൽ അവനക്ക് ശപിക്കുകയല്ല വേണ്ടത്. അത് പറഞ്ഞ പോലെ നമ്മൾ അതോറിറ്റിയുടെ, അതായത് ഏതിനും ഇപ്പം മുനിസിപ്പാലിറ്റിയിലായാലും കോർപ്പറേഷനിലായാലും ജോലി അവർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ അവരുടെ വർക്ക് സിൻസിയറായിട്ട് ചെയ്യണം. എവിടെ ചോദിച്ചാൽ ആദ്യം അവർ പറയുന്നത് നോ മണി നോ ഫണ്ട്. ഈ നോ മണി നോ ഫണ്ടാണെങ്കിൽ നിങ്ങൾ മാസം ശമ്പളം മേടിക്കുന്ന എവിടെന്നാ? അപ്പോൾ അതെവിടെന്നാ? പൊതു പൊതുജനങ്ങളുടെ പണമല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ നോ മണി എന്ന് പറഞ്ഞിട്ട് ഒരു എക്സ്ക്യൂസ് പറയുന്നത് ശരിയല്ല. നിങ്ങൾ അവിടെ അതോറിറ്റി ആയിട്ട് അവിടെ ഇരിക്കണമെങ്കിൽ you must have infrastructure. അതില്ലാതെ കാര്യമില്ല. അവരെയൊക്കെ ഈ ജോലിക്ക് അവർ വരുമ്പോൾ അവരൊരു കാര്യത്തിന് ഡെഡിക്കേറ്റഡ് ആയിരിക്കും. എന്താ പറയുമോ, I must do my work very promptly, sincerely, responsible ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ ആ സീറ്റിൽ ഇരിക്കരുതെന്ന്. അപ്പോൾ ഈ വൃത്തികേടുകളൊക്കെ ഇവിടുന്ന് മാറ്റണമെങ്കിൽ റെഗുലറായിട്ട് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ആളെ ഏർപ്പാട് ചെയ്യണം.
ഞാൻ ടൂറിസ്റ്റ് ഗൈഡാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ടൂർ ഗൈഡാണ്. അപ്പോൾ ഈ ടൂറിസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് അവർക്ക് എല്ലാം അവരുടെ നാട്ടിലൊക്കെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ചാർജ് ചെയ്യും.
അതെ.
ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, ഇവർ ഇത് കാണുമ്പോൾ അവർക്ക് തന്നെ ഭയങ്കര ഷെയിമായിട്ടാണ് മിനിഞ്ഞാന്ന് വിദേശത്ത് വന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തത്. കാര്യം എന്താണെന്നെങ്കിൽ നമ്മുടെ ഇന്ത്യൻസ് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വരുന്നില്ലേ, അവരെങ്ങനെ അവരിങ്ങനെ പരിസരമൊന്നും അവർ വൃത്തിയാക്കി വെച്ചിരിക്കില്ല. അവർ എന്തെങ്കിലും എന്ത് സാധനം മേടിച്ച് കഴിച്ചിട്ട് അവിടെ അവിടെയൊക്കെ വലിച്ചെറിയും. അപ്പോൾ ആ വലിച്ചെറിയുന്നതിന് എന്താ പറ്റുന്നെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് വിദേശത്ത് വരുമ്പോൾ അവർക്ക് ഇതൊക്കെ അവർ മുഖം ചുളിക്കേണ്ട ഒരു അവസ്ഥയിലാണ് വന്നിരുന്നത്. അന്നേരം അവർ സംഘടിപ്പിച്ചിട്ടാണ് അവർ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തത്. അപ്പോൾ അതൊരു വലിയൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അത് ആദ്യം ബോധവൽക്കരിക്കേണ്ടത് നമ്മുടെ ജനങ്ങളെയാണ്. സർക്കാരിന് എന്താ പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള സ്റ്റെപ്സ് എടുക്കാന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി ക്ലീൻ ചെയ്യുന്നത് മാത്രമല്ല, ജനങ്ങൾക്കൊരു ബോധവൽക്കരണം കൊടുക്കണം എന്നുള്ളതാണ്. എന്നാലും അവർക്ക് അത് മനസ്സിൽ നമ്മുടെ പരിസരം, നമ്മുടെ വിദേശികളൊക്കെ എങ്ങനെയാണ് റോഡുകളൊക്കെ അങ്ങനെ വെച്ചിരിക്കുന്നത്, അതുപോലെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ സർക്കാർ തന്നെ നമുക്ക് ഏത് സർക്കാർ ഇവിടെ റോഡ് സർക്കാർ മാറി വരുന്നുണ്ട്, എന്നാലും അവർ അതിനുള്ള തീരുമാനം അവർ എടുത്തിട്ട് ജനങ്ങളെ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചാർജ് ചെയ്യുന്ന അങ്ങനെ വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾ ഒരു പേടിച്ച് അതുപോലെ ചെയ്യുള്ളൂ. അതല്ല കൊണ്ടുപോകാത്തതെന്ന് പറഞ്ഞാൽ വളരെ അത് വളരെ മോശമാണത്. അത് അതിനുള്ള സ്റ്റെപ്സ് ഗവൺമെൻറ് എടുക്കണം. എടുത്ത് അത് മാറ്റിക്കഴിഞ്ഞാലേ ശരിയാവുള്ളൂ. എന്നുണ്ടെങ്കിൽ വിദേശികളെ ഇവിടെ വരുന്നവരെല്ലാം മുഖം ചുളിക്കേണ്ട പോകണം. ഇവിടെ ഇങ്ങനെ മൂക്ക് പൊത്തി പോകുന്ന ഒരവസ്ഥയാണത്. അത് മാറണമെങ്കിൽ നമ്മൾ ചെയ്യണം. നമ്മൾ വിദേ ടൂറിസം ഇവിടെ കൊണ്ടുവരുന്നതല്ല മെയിൻ. സ്ഥലം വൃത്തിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് തൃപ്തി ഉണ്ടാവുള്ളൂ അവർക്ക്.
മാസത്തിൽ മാസത്തിൽ ന്യൂ ഇയർ തന്നെയാണ് പിന്നെ എല്ലാ പരിപാടിയും നടക്കൂടാ. കാരണം ഇത് അറിയപ്പെടുന്ന ബീച്ചാണ്. അത് ന്യൂ ഇയർ ആകുമ്പോൾ ഒരു മറ്റേ ജെ സി ബി ഒക്കെ ആയിട്ട് വന്ന് വെറുതെ അത് ഇതൊക്കെ തോണ്ടി വന്ന് ആളുകളെ ബോധിപ്പിക്കലാണ്. കുറെ കാശ് അവർ അങ്ങനെ ചാമ്പി എടുക്കാനും മറ്റുള്ളതൊക്കെ നോക്കുക. അത് തുറന്ന് പറയാനാണ്. കാരണം നമ്മളിവിടെ കാണുകയാണ് ഈ ബീച്ചിന്റെ കോലം നോക്കി, ഈ കിടക്കണൊക്കെ ഒന്നും എല്ലാം എടുത്ത് നോക്കി ഇവിടെ എല്ലാം മൊത്തം മൊത്തം നോക്കി ഇവിടെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് തന്നെ കിടക്കണ വർഷങ്ങളായി. ഒന്നും തിരിഞ്ഞു നോക്കാൻ ആളില്ല. ഒരു ഈ ചെറുകിടക്കട കച്ചവടക്കാരെ പിഴിയാനായിട്ട് ആൾക്കാരുണ്ട് ഇവിടെ. അല്ലാണ്ട് ഇവിടെ ഇതൊന്നും നോക്കാനായിട്ടൊന്നും ആൾക്കാരൊന്നുമില്ല. വേറെ ഞങ്ങളും സത്യം പറഞ്ഞാൽ ഞങ്ങളും പോറില്ല കേട്ടോ അതിനൊന്നും. പക്ഷെ അത് ചെയ്യേണ്ട ആൾക്കാരുണ്ടല്ലോ, ശമ്പളം മേടിച്ച് വീട്ടിലിരിക്കുന്നവരുണ്ട്. വെറുതെ രാവിലെ തന്നെ വരാണ്ട് കുറെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതാണ് ഇവിടെ. അല്ലാണ്ട് ഒരു കാണി ഒരു പരിപാടി നടക്കണില്ല. നോക്കി ഇതൊക്കെ നോക്കി എവിടെയൊക്കെ പാമ്പുകളുണ്ട്. ഞങ്ങളോട് ചെറിയ ഇരിക്കണോണ്ട് കാണുകയാണ്, കണ്ടമാനം പാമ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും കണക്കാണ് ഈ പറഞ്ഞ മാതിരി. കുറ്റം പറയുന്ന എല്ലാവരും പറയാൻ നിൽക്കേണ്ടി വരും.
ഇങ്ങനെ കുന്നുകൂടി കിടന്നിട്ടുണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യമുണ്ട്. ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞങ്ങളിവിടെ എല്ലാവരോടും പറയാറുണ്ട്. ആരും ഇത് അനുസരിക്കാനില്ല, കേൾക്കണമില്ല.
ചവറിൻ്റെ കാര്യം എന്ന് പറഞ്ഞത്, ചവറ് വിദേശികൾ വന്നപ്പോൾ വിജ വിദേശികളെല്ലാം പറക്കിച്ചാക്കിയ പിന്നെ അവർ ഇത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു ഹോബിയും കൂടി ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് പറക്കി മാറ്റി കൊണ്ടുപോകാനൊന്നും ആരും ഇത് വന്നില്ല. കൗൺസിലറോടൊക്കെ പലരും പല ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടൂറിസം ടൂറിസം വകുപ്പല്ലേ, അപ്പോൾ അത് അവരല്ലേ ചെയ്യേണ്ടത്. ഒരുപാട് കാശൊക്കെ ഇവിടെ ചിലവാക്കി സ്ഥല കോടികളൊക്കെ ചിലവാക്കിയിട്ടുണ്ടെന്ന് അത് നമ്മളിവിടെ കാണുന്നില്ല. ആ ഇതെങ്ങനെ ഇവിടുത്തെ വിഷയം ഇവിടെ കൗൺസിലറെ വന്നിട്ട് അല്ലെങ്കിൽ മറ്റവർ വന്ന് ചെയ്യിപ്പിച്ചാൽ ഇവിടെ ക്ലിയർ ആവും. കാരണം ഈ കടപ്പുറത്ത് ഈ കടപ്പുറമാതിരി ഈ എവിടെയില്ലാന്ന് തോന്നുന്നു ഇന്ത്യയിൽ ഇങ്ങനത്തെ മാതിരി ചവറുകൾ കൂടിയത്. അപ്പം അതിനുള്ള എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. നമ്മളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായി ഈ ഇരിപ്പിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ചവറ് ആരും കൊണ്ടുവന്നില്ല. ചവറ് കടലിൽ നിന്ന് കയറണതാണ്. ഇന്ന് വാരിക്കളഞ്ഞാൽ നാളെ ഉണ്ടാവും. അങ്ങനെ ഒരു മുഷിപ്പുണ്ടാവും. കാരണം ബുദ്ധിമുട്ടുണ്ടാവും ഭാര്യന്. അതിനിവിടെ തടസ്സം ചെയ്യണമെന്നുണ്ടെങ്കിലേ അവിടെ ഇങ്ങനെ ഈ പുളിമുട്ടുവാരി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒഴുകി വരുന്ന ചവറ് ഇങ്ങോട്ട് അടിക്കൂല, നേരെ പുറത്തേക്ക് പോകും. മറ്റേ അത് ഇവിടെ ചവറടിക്കുന്ന സ്ഥലമാണത്, മറുകിടയാണത്. അപ്പോൾ ചവറ് കറങ്ങി അടിച്ച് എല്ലാം ബീച്ചിലേക്ക് കയറുള്ളൂ. വാരിക്കളയാൻ തന്നെ ഡെയിലി ആളെ എടുത്തിട്ട് വരും.
അതിന് മാത്രം ചവറ് ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഇല്ലാണ്ടിരിക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ടെന്ന് നോക്കാം.
പത്തിരുപത് വർഷമായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണിത് ഈ നമ്മളെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ. കാര്യം ഇവിടെ വികസനം ഉണ്ടെങ്കിൽ പോലും കാര്യമായിട്ട് വികസനം ഉണ്ടായിട്ടില്ല ഇതുവരെ. അത് മാത്രമല്ല, ഈ ചവറ് കുമ്പാരം ഇവിടെ നിന്ന് മാറ്റണത് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഇതിലുള്ളതാണ്. അതിനുള്ള ആളുകൾ ഇവിടെ രാവിലെ ഉണ്ട്, പെണ്ണുങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് അടിച്ചു വാരാനും പിടിക്കാനും പറഞ്ഞല്ല ക്ലീൻ ചെയ്യാനും. പക്ഷേ ഇപ്പം നാം ചെയ്യണില്ല, ചൂട് ചെയ്യണില്ല. അതിവിടെ കൗൺസിലിൻ്റെ കുഴപ്പമുണ്ട്, കൈ അവ- അവരുടെ കൈകാര്യക്കുറവുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ മന്ത്രി, ടൂറിസം മന്ത്രി വല്ല കൊല്ലത്തിലും വന്ന് ഇവിടെ വന്ന് നോക്കി പോകണ്ടേ ഇവിടുത്തെ കാഴ്ചപ്പാട്. കാര്യം ഏറ്റവും കൂടുതൽ വിദേശത്ത് നിന്ന് വരുന്ന വിദേശികൾ വരുന്ന ഒരു കൊച്ചി ഫോർട്ട് കൊച്ചി ബീച്ചാണ്. അപ്പോൾ അതിനെ ശ്രദ്ധിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു നാണക്കേടാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതാരോ എടുത്ത് വീഡിയോ വൈറലായി. ആ റിപ്പോർട്ട് തേറണം. കാര്യം എന്താ പറയുക, ഒരു പൊ- പുറത്തുള്ള വിദേശി വന്നിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തേക്കണത്, ഈ ഈ- ഈ ഒരു പ്രശ്നം ചെയ്തേക്കണത്. അപ്പോൾ അത് വരെ നാണക്കേടാണ്, കൊച്ചിയിലെ എല്ലാവർക്കും നാണക്കേടാണ്. കാരണം ഞാൻ ഉൾപ്പെടെ. കാരണം എന്താ പറയുക, ഞാനും കൂടെ അത് കണ്ടിട്ട് കാണാത്ത മാതിരി പോകണം പറയല്ല. കാരണം നമുക്കതിനുള്ള ഇതില്ല, ഒറ്റയ്ക്ക് ചെയ്താനോ കൂടാതെ ആരും വരാനോ ഇല്ല. ഫോർട്ട് കൊച്ചിൻ്റെ ഒരു ശാപമാണത്, ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ ശാപമാണ്. കാരണം നിങ്ങൾ നോക്കിക്കോ, ഒന്നും പൂർത്തീകരിക്കാനുള്ള വികസനം. റിപ്പോർട്ട് തേറണം, നടപടി വേണം. കാരണം നാണക്കേടാണത്, ഇത് കാര്യമായിട്ട് എടുക്കണം. കാര്യം ഇത് ശരിക്കും പറഞ്ഞാൽ കൊച്ചിക്കാർക്ക് ഉൾപ്പെടെ നാണക്കേടാണത്. കാര്യം ഇങ്ങനൊരു സംഭവം കൊച്ചി ഫോ- ഇപ്പൊ നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ച് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ബീച്ചാണ്. ആ ബീച്ചിൽ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞാൽ അതും വന്ന് വിദേശികൾ ക്ലീൻ ചെയ്യണ്. അതിൽ കുറച്ച് നമ്മളെ സുഹൃത്തുക്കൾ അവിടെ ഉള്ളവർക്ക് ഒന്ന് സഹായിച്ച് അവരെ പറഞ്ഞല്ല. അപ്പൊ അത് കാര്യമായിട്ട് എടുക്കണം. അത് മന്ത്രി ഇട ഇടപെടണമെന്ന് എൻ്റെ അഭിപ്രായം. കാര്യമായിട്ട് ഇടപെടണം. ഇനിയെങ്കിലും ഇങ്ങനെ ഒരു ആരും ആ- ആവർത്തിക്കരുത്. ഒരു വിദേശി വന്നിട്ട് ഇങ്ങനെ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാകരുത്.
In India, but uh, Cochin, you know, if you go in the town, it's it's clean. You know, they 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 clean the place, but uh, yeah, beaches uh, here it should be improved really. Yeah, it should be improved. I'm, I'm not going to swim here anyway because the the town is very big. You know, lots of water and waste while throwing in the in the in the river and the sea. I don't think it's very clean. Yeah, I think yeah, it needs money, but you know, I think yeah, it's got to be improved really. It's got to be improved.
It's, it's, it's a shame. It's a beautiful place, and uh, we, we uh, in France we have not uh, sea uh, like that. It's not possible. Beach uh, is uh, clean. We can uh, swim. We can uh, yeah. It's it's a shame. It's a beautiful uh, country. It's a shame. You must clean cleaner garbage everywhere to to put the the the, the big the bin. It's it's, it's a shame. Clean, clean the the town, clean.
The, the property, this beach, uh, it's uh, because uh, uh, perhaps uh, it smells very strong and it's not wonderful. It, and I don't can uh, uh, um, I don't um, swimming pool because I am careful.
which uh, get Cochin. Um, it's very smell strong, and I am careful to be ill if I uh, drink uh, when I swimming. It's uh, very, very important to to get uh, to to keep the nature and to keep the uh, sanitary people. It's very, very important.
It's uh, dirty. The beach is dirty. It's a wonderful place, but the beach is dirty, and we can go walk near the beach. Ah, un, gouvernement, un message gouvernement d'India. Euh, I think <laughs> je vais être rayée des listes.
Oh, voilà, Monsieur Modi, monsieur.
Ils vont me retirer mon visa. Euh, le government of India, of, of, of Kerala, must uh, clean the beaches. Yes, I think so. And the water.